ഒരു കപ്പ് റവ ഉണ്ടെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കി നോക്കിട്ടോ. ഈവനിങ്ങിലും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇത് മതിയാവും കേട്ടോ. കറിൻ്റെ ആവശ്യം കൂടെ ഇല്ല. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിത് അവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിനാണെങ്കിൽ അര കപ്പ് മതിയാവും കേട്ടോ. അതേ കപ്പിന് തന്നെ ഒരു കപ്പ് വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചെടുക്കാം. എന്നിട്ട് നന്നായിട്ടുണ്ടെന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാട്ടോ ഒരു പത്ത് മിനിറ്റ് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അത് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. റവ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലോട്ട് ഒരു മുട്ടയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലോട്ട് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യം കൂടെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിലോട്ടൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ആകെ ഒരു കപ്പ് റവക്ക് ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ആവശ്യം വന്നിട്ടുള്ളത്. ഇതിലോട്ട് നമുക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ റവ കുതിർക്കാൻ എടുത്തിന് പാത്രത്തിൽ തന്നെ കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു ലൂസിലാട്ടോ മാവ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ചൂടായ നെയ്യിലേക്ക് നമ്മൾ ഒരു കാൽ കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമ്മൾ ഇതിലോട്ട് ഒരു കാൽ കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് പഞ്ചസാര ഒന്ന് മെൽറ്റായി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മളിതിലോട്ട് ഒരു കാൽ ടീസ്പൂണ് ഏലക്കായ പൊടിച്ചതും കൂടെ ചേർത്തെടുക്കാം. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം.
മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് ഒരു മീഡിയം ഫ്ലെയിമിലാക്കി ആക്കിയിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ മുട്ട വേ വേവായി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മളാ വീഡിയോ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ മുട്ടൊക്കെ ചേർത്തെടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വേവായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കലക്കിയെടുത്ത മാവൊന്ന് ചുട്ടെടുക്കാം. അതിനായിട്ട് പാൻ നന്നായിട്ട് തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. എന്നിട്ട് മുകൾ ഭാഗം നന്നായിട്ട് തന്നെ ഒന്ന് വേവായി വന്നതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ആ മുകൾ ഭാഗം നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ടെടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളത് ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേപോലെ തന്നെ ഒന്നുകൂടി മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം കുറച്ചുകൂടി നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത കൂട്ട് ഇതിലോട്ട് വെച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ രണ്ട് ഭാഗം ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. ഒരു ബോക്സ് പോലെ ഒന്ന് മടക്കിയെടുക്കാം. അപ്പോൾ ഇതാ ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ബോക്സാക്കി ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കൂല. അപ്പോൾ മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you.